പ്രശസ്ത നടനും അമ്മയും മരിച്ച നിലയിൽ ഞെട്ടലോടെ സിനിമാ ലോകം തമിഴ് നടനും ഗായകനുമായ ശിവകുമാർ ജയബാലനും മാതാവുമാണ് അന്തരിച്ചത് മലേഷ്യയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് കെട്ടിടത്തിൽ നിന്നും വീണ നിലയിലായിരുന്നു വെള്ളിയാഴ്ചയാണ് നടക്കുന്ന വാർത്ത പുറത്തു വന്നത് ശിവകുമാറിന് നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു മലേഷ്യൻ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് ആദരാഞ്ജലികൾ